വേമ്പനാട്ട് കായലിലെ അതിമനോഹരമായ കാഴ്ചകളും നമ്മുടെ പിന്നിൽ കാണുന്ന ഈ ഹൗസ് ബോട്ടിലെ മനോഹരമായ കാഴ്ചകളൊക്കെയാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Mind Vision TVയുടെ ട്രാവൽ വൈബിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം.
അങ്ങനെ നമ്മൾ യാത്ര തുടരുകയാണ്. കൊട്ടാരക്കര പ്രസ് ക്ലബിൻ്റെ നേതൃത്വത്തിലാണ് ഈ ഉല്ലാസയാത്ര സംഘടിപ്പിച്ചത്. ക്ലബിലുള്ള 15 മാധ്യമപ്രവർത്തകരാണ് നമ്മുടെ ഈ ബോട്ട് യാത്രയിൽ പങ്കുചേരുന്നത്. നമ്മളെത്തുമ്പോൾ തന്നെ welcome drink ഉണ്ടാകും. അതൊക്കെ കുടിച്ചതിന് ശേഷം ഹൗസ് ബോട്ടിൻ്റെ ഉൾഭാഗം എല്ലാം നമുക്ക് ചുറ്റിയടിച്ച് കാണാം. അതിമനോഹരമായ ഒരു ഹൗസ് ബോട്ടിലാണ് നമ്മുടെ യാത്ര. 11 മണി മുതൽ വൈകുന്നേരം 4 മണി വരെയാണ് നമ്മൾ ഈ ഹൗസ് ബോട്ട് ബുക്ക് ചെയ്തിരിക്കുന്നത്. 4 മണിക്ക് ശേഷം ഹൗസ് ബോട്ടുകൾ ഓടിക്കുന്നതിൽ ചില നിയമതടസ്സങ്ങളുണ്ട്. അതുകൊണ്ടാണ് 4 മണി വരെയുള്ള സമയം അവർ തന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഈ വേമ്പനാട് കായൽ യാത്രയിൽ നമ്മൾ കണ്ടിരിക്കേണ്ടത് പാതിരാമണൽ, പുത്തൻകായൽ, തണ്ണീർമുക്കം ബണ്ട്, ഇതെല്ലാമാണ് നമ്മുടെ പ്രധാനപ്പെട്ട യാത്രയിലുള്ള കാഴ്ചകൾ സമ്മാനിക്കുന്നത്.
അതിമനോഹരമായ ദൃശ്യഭംഗി സമ്മാനിക്കുന്ന ആ യാത്രയിലാണ് നമ്മളെല്ലാവരും. നമ്മൾ ശരിക്കും നന്നായിട്ട് എൻജോയ് ചെയ്ത് തന്നെയാണ് പോകുന്നത്. നമ്മുടെ ഈ ഒരു ജീവിതത്തിൻ്റെ പിരിമുറുക്കങ്ങളെല്ലാം തന്നെ മാറ്റി ഒരു ദിവസം നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ നമ്മളോടൊപ്പം ഉള്ള നമ്മുടെ സുഹൃത്തുക്കളാണ് ഉള്ളത്. നമുക്ക് അവരുടെ ഈ ഒരു അനുഭവങ്ങളെല്ലാം നമുക്കൊന്ന് പങ്കുവെക്കാം. എങ്ങനെയുണ്ടെന്നാ നമ്മുടെ യാത്ര?
അല്ല, എന്നെ സംബന്ധിച്ച് ഞാൻ ഒരു 5-6 ദിവസം തിരുവനന്തപുരത്ത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ റിപ്പോർട്ടിങ്ങുമായി ബന്ധപ്പെട്ട് പോയിരുന്ന ആളാണ്. അപ്പോൾ അവിടുത്തെ വൈവിധ്യങ്ങളായ കലാപരിപാടികളെല്ലാം കണ്ട് മനസ്സ് നിറച്ച് തിരിച്ചു വരുമ്പോൾ അതിനും അപ്പുറത്തേക്ക് ഒരു വൈബ്, ഒന്നാമത് നല്ല സൗഹൃദങ്ങൾ, ഇവിടെയുള്ള പിന്നെ വന്നിട്ടുള്ള എല്ലാവരും നമ്മുടെ സ്വന്തം കൂട്ടുകാർ, ചങ്കുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരോടൊപ്പമുള്ള ഓരോ നിമിഷങ്ങളും നമുക്ക് ഏറ്റവും ഹൃദ്യമാണ്. അങ്ങനെ ഞങ്ങൾ എന്തായാലും പ്ലാൻ ചെയ്തു. രാവിലെ 6:30-ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി 7, 7:15 ആയപ്പോഴത്തേക്കും കൊട്ടാരക്കരയിൽ നിന്നും പുറപ്പെട്ട് കുമരകത്തെത്തി. ഇങ്ങനെ ഹൗസ് ബോട്ടിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ ഇപ്പോൾ ഉച്ചഭക്ഷണം കഴിഞ്ഞിട്ടുള്ള ഒരു നേരമാണ്. ഉച്ചഭക്ഷണം എന്ന് പറഞ്ഞാൽ കരിമീനും ഒക്കെ കൂട്ടി ചിക്കനും നല്ല നല്ല മനസ്സ് അല്ല വയറ് നിറയ്ക്കുന്ന അല്ലെങ്കിൽ മനസ്സ് നിറയ്ക്കുന്ന നല്ല രുചികരമായ ഭക്ഷണ വിഭവങ്ങളെല്ലാം ആസ്വദിച്ച് കഴിച്ച് വീണ്ടും വിശ്രമിക്കുന്നൊരു സമയം. ഒരു ഹൃദയ അനുഭവം തന്നെയാണ് ഈ ബോട്ട് യാത്രയും ഈ ഹൗസ് ബോട്ട് യാത്രയും ഇവിടെ വന്നിട്ടുള്ള കൂട്ടായ്മയും. എല്ലാവരും ഈ മനസ്സുകൊണ്ട് ഹൃദയത്തിലേറ്റുവാങ്ങിയ ആളുകളെന്ന് പറയുന്ന പോലെ നമുക്ക് എന്തും തുറന്നു പറയുവാനും അവരോട് ഒളിച്ചുവെപ്പില്ലാതെ ആസ്വദിക്കുവാനും കഴിയുന്ന ഒരു കൂട്ടായ്മയാണിത്. അതുകൊണ്ട് തന്നെ ഈ യാത്ര ഏറ്റവും ഹൃദ്യമാണ്. ഞങ്ങൾ ഈ ഇടയ്ക്ക് ഇപ്പോൾ ചൂണ്ട എടുത്തുകൊണ്ട് വന്ന് ചൂണ്ടയിട്ടു. ഈ എൻ്റെ കയ്യിലിരിക്കുന്നതാണല്ലോ മൈദയാണ്. ഈ മൈദ ഞാൻ ചൂണ്ടയിലോട്ട് കൊരുത്തിട്ട് ഇട്ട് കൊടുത്ത് എത്ര എത്ര മീനുകളെ പിടിക്കുന്നത്, പിടിച്ച മീനുകളെ അങ്ങോട്ട് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഈ കുരുമുളകൊക്കെ ഇട്ട് നല്ല ഫ്രൈ ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരും. അത് കഴിക്കുക, ഇതൊക്കെയല്ലേ ഒരു ത്രില്ല്. എന്ത് രസകരമായ അനുഭവം തന്നെയാണ്. കാരണം ഇനി 4:30 ആകുമ്പോഴാണ് ഇവിടുന്ന് ഈ ഹൗസ് ബോട്ടിൻ്റെ യാത്ര തീരുന്നത്. പിന്നെ ഇവിടുന്ന് പോകുമ്പോഴും 8:30 കൂടി കൊട്ടാരക്കരയിൽ തിരിച്ചെത്താമെന്ന് കരുതുന്നത്. ഈ മറ്റ് ഇടങ്ങളിലുള്ള ആളുകൾ, വിദേശികളടക്കമുള്ള ആളുകൾ ഈ ഹൗസ് ബോട്ടുകളിൽ പോകുമ്പോൾ കൈയെടുത്ത് കാണിക്കുന്നുണ്ട്, ഞങ്ങൾ ഇവിടുന്ന് കൈയെടുത്ത് കാണിക്കുന്നുണ്ട്, ഞങ്ങളിവിടെ പാട്ട് ഡാൻസ് കളിക്കുമ്പോൾ അവർ ഭയങ്കര കൗതുകത്തോടെ ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. ഇതൊക്കെ കാണും, ഞങ്ങൾ തിരിച്ച് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ചേരുന്നതാണ് ഒരു വിനോദം. ഈ കൊട്ടാരക്കര പ്രസ് ക്ലബിൻ്റേതായ ഒരു വിനോദയാത്ര ഇങ്ങനെ പോകുമ്പോൾ അത് ഇതാദ്യമായി തുടങ്ങിയ യാത്രയല്ല. ഞങ്ങൾ വർഷത്തിൽ ഒരു തവണ എന്തുവായാലും നിർബന്ധമായും ഇത്തരം യാത്ര പോകാറുണ്ട്. ആ യാത്രകളെല്ലാം മനോഹരമാണ്. എക്കാലവും സൂക്ഷിക്കാവുന്ന ഒരുപിടി നല്ല ചിത്രങ്ങൾ എടുക്കാറുണ്ട്, വീഡിയോ എടുക്കാറുണ്ട്. അതിനേക്കാൾ ഉപരിയാണ് മനസ്സിൽ പതിയുന്ന ചിത്രങ്ങളും അനുഭവങ്ങളും.
അണ്ണാ, എങ്ങനെയുണ്ടണ്ണാ നമ്മുടെ യാത്ര?
അല്ല, ഈ ശ്രീകുമാർ പറഞ്ഞ പോലെ തന്നെ ശ്രീകുമാർ ചൂണ്ടയിട്ട് പിടിച്ച മീനെ കറി വെച്ച് കഴിച്ച് ഞങ്ങളിങ്ങനെ വയറ് നിറച്ചിരിക്കുകയാണ്. അപ്പം ആ ഒരു ഇവിടുത്തെ ഉച്ചഭക്ഷണത്തെക്കാൾ ഗംഭീരമായ മീൻ കറിയും മീൻ വറുത്തതും ഒക്കെ കഴിച്ച് വളരെ രസകരമായ ഒരു ആസ്വാദ്യകരമായ ഇപ്പോൾ പാതിരാമണലാണ് ഇപ്പം നമ്മൾ കഴിഞ്ഞു പോകുന്നത്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷത്തെ പിന്നെ ആലപ്പുഴയായിരുന്നു കഴിഞ്ഞ വർഷത്തെ ബോട്ടിങ്. തവണ നമ്മുടെ കുമരകത്താണ്. ഇപ്പം വളരെ രസകരമായ ഒരു അനുഭവമാണ്. ഈ പറഞ്ഞ ഒരു കൂട്ടായ്മയുടെ ഒരു സുഖവും സന്തോഷവും ഉണ്ട്.
ഞങ്ങളുടെ യാത്രയൊക്കെ വളരെ അടിപൊളിയായിരുന്നു. പിടയ്ക്കുന്ന മീനെ പിടിച്ചിട്ട് ഞങ്ങൾ ആ കുരുമുളകൊക്കെ ചേർത്ത് അങ്ങനെ അടിച്ച് പൊളിച്ച് അടിപൊളി എല്ലാം കൂടെ വളരെ എൻജോയ് ചെയ്തു. ഇതുപോലുള്ള യാത്രകൾ നമ്മളൊന്നും പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നില്ല. ഇതുപോലുള്ള യാത്രകൾ വളരെ സന്തോഷമാണ്.
എങ്ങനെയുണ്ടണ്ണാ നമ്മുടെ യാത്ര?
വളരെ വളരെ മനോഹരമായൊരു യാത്രയാണ്. ഇപ്പോൾ കഴിഞ്ഞ തവണയൊക്കെ നടത്തിയതിനെക്കാട്ടി വലിയൊരു യാത്രാ അനുഭവമാണ് ഇത്തവണത്തെ യാത്രയിലുണ്ടായിരിക്കുന്നത്. പാതിരാമണലിലെ ഓളങ്ങളെ കീറി മുറിച്ചുകൊണ്ട് നമ്മുടെ ഹൗസ് ബോട്ടിങ്ങനെ മുന്നോട്ട് നീങ്ങുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒപ്പം നമ്മൾ ഈ യാത്രയെ വളരെ കാര്യമായി തന്നെ ആസ്വദിച്ച് യാത്ര ചെയ്യുകയാണ്. കരയിലെ കാഴ്ചകളും പിന്നെ വെള്ളത്തിൽ കൂടെ ബോട്ടുകൾ ഇങ്ങനെ തലങ്ങും വിലങ്ങും പായുന്നതും അതിൻ്റെ ഇടയ്ക്ക് ഹൗസ് ബോട്ടിൽ ചിലർ അല്ല ഈ സ്പീഡ് ബോട്ടിൽ അഭ്യാസങ്ങൾ കാണിക്കുന്നതും എല്ലാം അതിമനോഹരമായൊരു യാത്രാനുഭവമാണ് ഇത്തവണത്തെ യാത്ര സമ്മാനിച്ചിരിക്കുന്നത്.
അടിപൊളി യാത്രയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അനുഭവമാണ്.
നമ്മൾ ഈ പ്രസ് ക്ലബ്ബ് എന്ന് പറയുന്നൊരു കൂട്ടായ്മയാണ്. അപ്പോൾ ആ കൂട്ടായ്മ നിലനിർത്തിക്കൊണ്ട് പോകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതിൽ ഞങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ചെയ്യുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട വർഷത്തിലൊരു യാത്ര. അപ്പോൾ അത് ഓരോ വർഷം കഴിയുന്നതോറും മനോഹരമാക്കണമെന്നുള്ളത് ആഗ്രഹമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം ഫ്രീ ആയി കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര പ്രയാസമാണ്. ഇന്നലെ ഫ്രീ അല്ല, ഒരുപാട് പ്രോഗ്രാമുകളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം ഇന്നിഞ്ഞ് പോരുകയായിരുന്നു. പക്ഷേ വളരെ മനോഹരമാണ്.
കഴിഞ്ഞ വർഷം ആലപ്പുഴയായിരുന്നു. ആലപ്പുഴയെക്കാളും കുറച്ചുകൂടി ബെറ്ററാണ് കുമരകം. ആലപ്പുഴ കുറച്ചുകൂടി തിരക്കുള്ളതാണെന്ന് തോന്നുന്നു. ഇപ്പോൾ വളരെ ശാന്തമാണ്, വളരെ സുന്ദരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ അന്തരീക്ഷം. പിന്നെ ഈ പറഞ്ഞ എല്ലാവരും പറഞ്ഞ പോലെ എല്ലാവരും ആത്മാർത്ഥമായി പരസ്പരം അറിയാവുന്നതിന് സ്നേഹിക്കുന്നവരൊക്കെയാണ്. അതിൻ്റെ ഒരു സന്തോഷം പ്രത്യേകമാണ്. ഏറ്റവും മാനസിക അടുപ്പമുള്ളവർ തമ്മിലൊരു യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക അനുഭവമാണ്. അതൊക്കെയാണ് ഞങ്ങൾ ആത്മാർത്ഥമായി സന്തോഷിക്കുകയാണ് ഈ യാത്ര. കുറച്ച് നേരം കൂടി ഇതെങ്ങനെ ഉണ്ടാവും. പിന്നെ വൈകിട്ട് വീണ്ടും പതിവ് പോലെ നമ്മുടെ തിരക്കിലേക്ക് പോവുകയാണ്. എന്തായാലും അതും വൈകുന്നേരം വരെ ഏറ്റവും സന്തോഷമായിരിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ് ഈ യാത്ര.
നല്ല ഭക്ഷണം കഴിച്ചു,
നല്ല ഭക്ഷണം മാത്രമല്ല, ഒരു കൂട്ടായ്മയിലാണ്. ഭക്ഷണം മാത്രമല്ല, ഈ പ്രാവശ്യത്തെ ബോട്ടും നല്ല ബോട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ കുറച്ചുകൂടി വൃത്തിയും ഒക്കെയുള്ള സൗകര്യമൊക്കെയുള്ളൊരു ബോട്ടാണ്.
രണ്ട് നിലയ്ക്ക് അല്ലേ?
ആ രണ്ട് നിലയിലുള്ള എല്ലാവരും നല്ലപോലെ എൻജോയ് ചെയ്യുകയാണ്. പാട്ടും മേളവും എല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെ അടിപൊളിയൊരു യാത്രയാണ്.
പാട്ടും മേളവും ഒക്കെ ഞങ്ങളങ്ങനെ അടിച്ചു പൊളിക്കുകയാണ്. ശരിക്കും സമാധാനപരമായിട്ടുള്ള യാത്ര ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് വരാൻ പറ്റിയ ഒരു ഇടമാണ്. അപ്പോൾ നമ്മുടെ രമേശ് ചേട്ടൻ ചൂണ്ടയിടുന്നു, നമുക്കതിൻ്റെ വിശേഷങ്ങളോടി കാണാം. രമേശ് ചേട്ടൻ ചൂണ്ടയിടുന്നു, എങ്ങനെയുണ്ടോ നമ്മുടെ യാത്ര?
ചൂണ്ടയിടുകയാണ്. ഞങ്ങൾ വന്നപ്പോൾ ഒരു അരമണിക്കൂർ ലേറ്റായി. അപ്പോഴത്തേന് ചന്തയെല്ലാം അടച്ചോണ്ട് മീനൊന്നും ലഭിച്ചില്ല. പിന്നെ ഈ കായലുണ്ടായോണ്ടും ചൂണ്ട ഉണ്ടായോണ്ടും ഒരു 10-25 കരിമീനെ അങ്ങനെ ചൂണ്ടയിട്ട് പിടിച്ച് ഇവർക്കെല്ലാം ഫ്രൈ ചെയ്ത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വളരെ നല്ല ഒരു ഇതാണ്, നല്ല ഓളപ്പരപ്പിലൂടെ നല്ലൊരു യാത്രയാണ്. ഒരു ദിവസം ഫ്രീ ആയിട്ട്, ഫ്രീ അല്ല എന്നാലും കുറച്ച് ദിവസം ഒരു വർഷത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം ഒന്ന് ജസ്റ്റ് ആൾ റിലാക്സ് ചെയ്യാൻ വേണ്ടി. എല്ലാവർക്കും വാർത്തയുടെ ബുദ്ധിമുട്ടും തിരക്കും ഒക്കെ ഉണ്ട്. പിന്നെ മുതിർന്ന സന്തോഷം ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇതിൽ വളരെയധികം എൻജോയ് ചെയ്യുകയാണ്. പാടി പാടി ഇവിടെ വളരെയധികം എൻജോയ് ചെയ്യുകയാണ്. കുമരകം കഴിഞ്ഞ വട്ടം ഞങ്ങൾ ആലപ്പുഴയായിരുന്നു. ഇത്തവണ അതുകൊണ്ട് സൈറ്റ് ഒന്ന് മാറ്റി പിടിച്ചിട്ട് കുമരകത്തിലേക്ക് വന്നു. കുമരകത്തിൽ വലിയ തിരക്കൊന്നുമില്ല. ഓളപ്പരപ്പുകളിലെല്ലാം നല്ല പായലുകളുണ്ട്. അതുപോലെ തന്നെ പക്ഷികൾ കുറച്ച് നമ്മളിച്ചിരി വൈകി പോയി. പക്ഷികൾ ധാരാളം പക്ഷികൾ ഇവിടെ എത്തുന്നുണ്ട്, കിളികളുണ്ട്.
നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയോ?
ഫോട്ടോ ഒക്കെ ഏറെക്കുറെ ഒന്ന് രണ്ട് പടമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇച്ചിരി വെയിൽ താന്നു കഴിഞ്ഞാൽ ഈ പക്ഷി സങ്കേതം കൂടെ ആയതുകൊണ്ട് അങ്ങനെയുള്ള ഒരു ഫോട്ടോയ്ക്കുള്ള ഒരു ഇത് കിട്ടുകയുള്ളൂ. പിന്നെ
കുമരകമാണോ ആലപ്പുഴയാണോ ഫോട്ടോയ്ക്ക് നല്ലത്?
പ്രകൃതി ഭംഗിയിൽ കൂടുതലും കുമരകം ഉണ്ടെങ്കിലും ജനജീവിതവുമായി ബന്ധപ്പെട്ട ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ആലപ്പുഴയാണ്. പക്ഷേ വലിയ ബോട്ടിൽ പോയിട്ട് കാര്യമില്ല, ചെറിയ ബോട്ടിൽ പോയാലേ ഗുണമുള്ളൂ. അങ്ങനെയുണ്ട്. പക്ഷേ കുമരകം വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇത് കുറേ പ്രകൃതിയാണ്.
ശരിക്കും എന്താ ഒരു വ്യത്യാസം നമുക്ക് അനുഭവപ്പെട്ടത് ഈ യാത്ര?
പ്രകൃതി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കായലിലെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ നല്ല പായലുകൾ ഒഴുകി കിടക്കുന്നുണ്ട്, വലിയ ബോട്ടുകളുണ്ട്, അങ്ങനെയുള്ള അവസ്ഥ, അങ്ങനെയുള്ള രീതിയൊക്കെ ഉണ്ട്. പിന്നെ ഏറെക്കുറെ എന്ന് പറഞ്ഞാൽ മറ്റേതെന്ന് പറഞ്ഞാൽ നമ്മളൊരു നാഷണൽ ഹൈവേ വാഹനങ്ങൾ പോകുന്ന പോലെയാണ് ബോട്ട് പോകുന്നത്. ഇവിടെ അത്തരത്തിലൊരു ബോട്ടില്ല. പിന്നെ അങ്ങനെയുള്ള സംഭവമേ ഉള്ളൂ. പിന്നെ മൊത്തത്തിൽ ഒരു സമാധാനമുണ്ട്.
ഒരു സമാധാനമല്ലേ?
പിന്നെ വൈകിട്ട് ഉച്ചയ്ക്ക് മീൻ ലഭിച്ചില്ല. അങ്ങനെ 10-25 മീനൊക്കെ പിടിച്ച് ഇവർക്ക് കൊടുത്തതുകൊണ്ട് അത് ഫ്രൈ ചെയ്യാൻ കഴിഞ്ഞു. അന്നാണ്.
വല്ലപ്പോഴും എല്ലാ വർഷവും ഇതേപോലെ പ്രസ് ക്ലബിൻ്റെ ചിലവിൽ ഇങ്ങനെ പോകുന്നതൊരു സന്തോഷമാണ്. സ്വന്തം ചിലവിലാകുമ്പോൾ നമുക്കൊരു വിഷമം തോന്നും.
സാർ എൻജോയ് ചെയ്തോ? സാർ എൻജോയ് ചെയ്തോ?
എൻജോയ്.